വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. Mundakai, Chooralmala ഉൾപ്പെടെയുള്ള ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. രജിസ്റ്റർ ചെയ്ത സന്നദ്ധ പ്രവർത്തകരടക്കം വിവിധ യുവജന സംഘടനകളും തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. അരുൺ അമൃത്നാഥ് Mundakai യിൽ നിന്ന്, Anaswara Punchirimattom, K Madhu Punchirimattom, C K Vijayan Chooralmala school, Kamal village office പരിസരം എന്നിവിടങ്ങളിലായിട്ട് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം അരുൺ അമൃത്നാഥിലേക്ക് പോവുകയാണ്. അരുൺ, ജനകീയ തെരച്ചിൽ എന്ന് പറയുന്നതിന് അതിന് പല മാനങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. തിരികെ പതിമൂന്നാം നാൾ ആ മണ്ണിലേക്ക് തിരികെ എത്തുന്നവരുണ്ട്. ഒന്നു ചേർന്ന് മുന്നോട്ട് പോകേണ്ടുന്ന സമയത്താണ് വീണ്ടും ഒരു ജനകീയ തെരച്ചിൽ വീണ്ടും വീണ്ടും ഒരു ദിവസം നടക്കുന്നത്. എങ്ങനെ പുരോഗമിക്കുന്നു?
അതെ അക്ഷയ, തുടക്കത്തിൽ തന്നെ അക്ഷയ പറഞ്ഞതുപോലെ തന്നെ പല പ്രതിസന്ധികൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്, പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. പന്ത്രണ്ട് ദിനങ്ങൾ പിന്നിട്ടു. അപ്പോൾ ഇത്തരത്തിലൊരു തെരച്ചിൽ എങ്ങനെയൊക്കെ പുരോഗമിക്കുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾ നമുക്കുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും എന്നൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിലപ്പുറത്തൊരു വലിയ പ്രതീക്ഷ അവിടെ ബാക്കിയാണ്. ജനകീയ തെരച്ചിൽ എന്ന പേര് പോലെ തന്നെ ഒരു നാടിൻ്റെ പ്രതീക്ഷ, അതാണ് സാഹചര്യവും ഈ ഒരു തെരച്ചിലിന് പിന്നിലുണ്ടായ ഒരു സാഹചര്യവും അതാണ്. ഇനിയെങ്കിലും ഉറ്റവർ എന്തെങ്കിലുമൊക്കെ അവശേഷിക്കുമെന്ന പ്രതീക്ഷയുടെ കണ്ണുകളോടെയൊക്കെ വരുന്ന ആളുകളെ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഈ ഒരു ദുരന്ത ഭൂമിയുടെ ഒരു ആഘാതം നേരത്തെയും നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞു. ഇവിടെ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് കാണാം. ഒരു മലയാകെ ഇടിഞ്ഞു പോയി കിടക്കുന്ന മേഖലയാണ്, ഒരു വെള്ളച്ചാട്ടം ഉൾപ്പെടെ അപ്രത്യക്ഷമായൊരു സ്ഥലമാണ്. ഇവിടേക്ക് ഒരാളെത്തിയിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ചേട്ടാ, എവിടെയായിരുന്നു വീട്?
വീട് അത് ആ പ്രദേശത്തായിരുന്നു, പാടിയായിരുന്നു, എസ്റ്റേറ്റ് പാടിയായിരുന്നു.
ദൃശ്യങ്ങളിലേക്ക് പോയാൽ അത് ആ കാണുന്ന നമ്മുടെ ദൃശ്യങ്ങളിലായി കാണുന്ന ആ പ്രദേശത്താണ് ചേട്ടൻ്റെ വീടെന്നാണ് തോന്നുന്നത്. അപ്പോൾ
അല്ല, എൻ്റെ അല്ല, എൻ്റെ പിന്നെ മോൻ കല്യാണം കഴിച്ച വീട്ടുകാർ അവിടെ ആയിരുന്നു.
ആ
അപ്പോൾ അവർ പിന്നെ ഒന്നടങ്കം അഞ്ചാളും മരണപ്പെട്ടു. അഞ്ചാളെന്ന് വെച്ചാൽ ബാപ്പ, ഉമ്മ, പിന്നെ ഒരു ഇബാ മോള്. ആ മോളെ നമ്മളെ മകൻ കല്യാണം കഴിച്ചിരുന്നത്. അപ്പോൾ ഈ ജനകീയ തെര തെരച്ചിൽ വന്ന് പറഞ്ഞ് കേട്ടപ്പോൾ നമ്മളിവിടെ വന്ന് വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണും ചെയ്യാതെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാലോ എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്.
എന്തെങ്കിലും അവിടെ നിന്നൊക്കെ കണ്ടെത്തുന്ന ഒരു പ്രതീക്ഷ,
ആ പ്രതീക്ഷയിലാണ്. അവരെ കിട്ടി, ബോഡികളൊക്കെ കിട്ടി മറവ് ചെയ്ത്. ആ ഫസ്റ്റത്തെ ദിവസം തന്നെ കിട്ടി മറവ് ചെയ്ത്. അപ്പോൾ നമ്മളെ എല്ലാവർക്കും ഒരു പ്രിയങ്കരായ ഒരു പ്രിയങ്കരിയായ ഒരു മോളായിരുന്നു ഇബാ പാത്തുമ്മ. അവർ പിന്നെ ഈ മരണപ്പെട്ടതുകൊണ്ട് ഭയങ്കര വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും, ഈ നാട്ടുകാർക്കൊക്കെ ഉണ്ട്. ഈ നാട്ടുകാർ എല്ലാവരും കുറേ ആളുകൾ മരണപ്പെട്ടു. ഈ നാട്ടുകാരെല്ലാവരും മരി മരിച്ചാലും എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്. അവരെ ഇനിയിപ്പോൾ ഇരിക്കാനുള്ള സാഹചര്യമൊക്കെ നമ്മളെ ഗവൺമെൻറ്റുകൾ നല്ല രീതിയിൽ ആക്കി കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് സാറേ. കൂടുതൽ പറയാൻ കഴിയുന്നില്ല.
അതായത് തിരിച്ചു വരണം എന്നൊക്കെ തന്നെ താങ്കൾ പറയുന്ന പോലെ എല്ലാവരുടെയും ആഗ്രഹം.
ആ ആ എല്ലാവരും ആഗ്രഹത്തോടെ.
അപ്പോഴും നമുക്ക് ഒരു മുറിവ് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ കണി ബാക്കിയാവുകയാണല്ലേ?
അതെ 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 നല്ല രീതിയിൽ ഇവരെ പുനരുവാസം നല്ല നിലയിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു സാറേ. ഓക്കെ.
ഞാൻ പറഞ്ഞ ആ വാക്ക് തന്നെയാണ് അക്ഷയ, പ്രതീക്ഷയാണ്. ആ വാക്കുകളിലും അത് നിഴലിക്കുന്നുണ്ട്. അത് അഞ്ച് പേരടങ്ങുന്നവർ പൂർണ്ണമായും മരിച്ചു പോയവരാണ്. അതിൻ്റെ അവരുടെയൊക്കെ മൃതദേഹങ്ങൾ കിട്ടിയിരുന്നു. എന്നിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു അവശേഷിപ്പുകൾ അവിടെ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷയിൽ പിന്നെ ഇവിടെ നടക്കുന്ന തെരച്ചിലിനെ അനുഭവിക്കാനും സഹായിക്കാനും ഒക്കെ ആയി എത്തിയവരാണ്. അങ്ങനെ ഉള്ള ആളുകളെ നമ്മൾക്ക് ഈ Mundakai മേഖലയിലേക്ക് കാണുന്നുണ്ട്. അധികം ആളുകളൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഈ മേപ്പാടിയിൽ നിന്ന് ഈ ഇവർ പറയുന്നതൊക്കെ അനുസരിച്ച്, നിർദ്ദേശമൊക്കെ അനുസരിച്ച് ആണ് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് രാവിലെ മുതലേ നടങ്ങിയത്. ഒരാൾ കൂടെ ഈ ഒരു മേഖലയിലായി നമ്മൾ വേറൊരാളെ കണ്ടിട്ടുണ്ട്. ഇവിടെ തെരച്ചിലിനായി വന്നതാണോ?
സ്ഥലത്തിന്
എവിടെയായിരുന്നു വീടുണ്ടായിരുന്നോ? ആ
അതാണ് വീട്, ആ ഓടിട്ട വീടില്ലേ ആ കാണുന്നത്.
ആ കാണുന്ന മേഖലയിൽ ആരെങ്കിലും ആ വീട്ടിൽ
വീട്ടിൽ ഞങ്ങളൊക്കെ അന്ന് കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു മൈസൂറിൽ. കല്യാണത്തിന് പോയിട്ട് മേപ്പാടി എത്തിയപ്പോഴൊക്കെ, കൽപ്പറ്റ എത്തിയപ്പോൾ വമ്പൻ മഴയായിരുന്നു. അന്ന് ബന്ധു വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്ത്, അതുകൊണ്ട് പിന്നെ ജീവൻ രക്ഷപ്പെട്ടു.
ആ കാണുന്ന
രാവിലെ ആ കാണുന്ന വീട്, അവിടെ ഞങ്ങൾ ജ്യേഷ്ഠാനിയന്മാരായിട്ട് മൂന്ന് വീടായിരുന്നു.
ആ
അതിൻ്റെ ആ ഫസ്റ്റ് വീട്ടിൽ ഒരു കുടുംബം മൊത്തം എല്ലാവരും പോയി, അയൽവാസികളെല്ലാവരും പോയി.
അയൽവാസികളൊക്കെ ഇനി അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പുകളുണ്ടോന്ന് ഉള്ള അന്വേഷണത്തിനായി എത്തിയാണ്.
അന്വേഷണത്തിലാണ്. അവിടെ പിന്നെ ആരും ആ പ്രദേശത്ത് ഞങ്ങളുടെ ആ കുന്നിലുള്ളവരെല്ലാവരും ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇങ്ങോട്ട് മാറി താമസിച്ചു. താമസിച്ചവർ പലരും ഇന്ന് മണ്ണിൻ്റെ ഇടയിലാണ്.
ആ ദുരന്തത്തിൽ നിന്ന് ഉള്ളൊരു ആഘാതം ഇപ്പം എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെ പോലെ അല്ല, എല്ലാവർക്കും നമ്മളത് കാണുന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും എല്ലാവരും ആ ഒരു
അപ്പോൾ ഈ പ്രദേശത്തെ ആളുകളൊക്കെ എത്തുന്നത് അപ്പോഴും ഒരു പ്രതീക്ഷയോടെയാണല്ലേ?
അതാണ് ഇനി ഇപ്പോഴും ഇപ്പോഴും ഒരു പ്രതീക്ഷയാണ് അവരുടെ ഇന്ന് കിട്ടുമെന്ന് കിട്ടുമെന്നുള്ള ഇന്നത്തെ നല്ലൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇന്ന് എല്ലാവരും. കുറേ ആളുകളുടെ വളരെ ഉറ്റവരോടെ ഒരുപാട് ആളുകളെ ഇന്ന് കിട്ടാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ നൗഫൽ, യൂസഫ് ഖാ ഒരാളൊക്കെ വീടാണിത്. മൂന്ന് മൂന്ന് വീടായിരുന്നു ഇവിടെ.
അവരുടെ ഇതുവരെ
നമ്മളെ അടുത്തൊരു സുഹൃത്തായിരുന്നു ഷെരീഫ്, ടീച്ചറിന് കിട്ടിയിട്ടില്ല.
ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല അവരുടെ.
ഷെരീഫും യൂസഫ് ഖാൻ, കുഞ്ഞുമൊയ്തീൻ മൂന്ന് പേരുടെ വീടായിരുന്നു ഇവിടെ. തൊട്ടടുത്ത് ഇവിടെ എ കെ കുഞ്ഞു എന്ന് പറഞ്ഞ ആളുടെ വീടായിരുന്നു. അയാളും ഇവിടെ അയാളെ കുടുംബ വീട്ടിലേക്ക് മാറി
ഈ പ്രദേശം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഈ ഒരു സ്ഥലത്തെ മുൻപരിചയം ഇല്ലാത്തവർക്ക് പോലും അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്രത്തോളം ആയിരിക്കും ഈ ഒരു ഇങ്ങനെ കാണുമ്പോൾ?
അതാണ് കാണുമ്പോൾ ആ കാണുന്നതൊക്കെ ഞങ്ങളുടെ തോട്ടം, ഏലത്തോട്ടമാണ്. അതെല്ലാം പകുതി വെച്ച് പോയി എല്ലാം.
അത്തരത്തിലാണ് അക്ഷയ. നമുക്ക് തന്നെ രാവിലെയൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഒരു അടയാളമേ ഇല്ലാതായി പോയ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോയ പ്രദേശങ്ങളാണ്. അവിടെയൊക്കെ ഓരോ വീടുകളുണ്ടായിരുന്നു, ഈ പ്രദേശങ്ങളിലൊക്കെ ഓരോ വീടുകളായിരുന്നു നമ്മൾ നടന്ന വഴി എന്നൊക്കെ ഇവർ പറഞ്ഞറിയുമ്പോൾ വീണ്ടും ആ ഒരു വേദന അത് ഉള്ളിൽ തന്നെ അങ്ങനെ തന്നെ കിടക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. അപ്പോഴും പ്രതീക്ഷ അവസാനിക്കുന്നില്ല. പ്രതീക്ഷയിൽ ഒരുപാട് ആളുകൾ ഇനിയും കണ്ടെത്താനുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇനി കണ്ടെത്താനാകട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഒരുപാട് പേര് വരുന്നത്. അവരുടെ ഉറ്റവരെയൊക്കെ ചിലർ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ അയൽവാസികളെ കാ തിരിച്ചറിയാൻ, അയൽവാസികൾ അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ ഒക്കെ, അവശേഷിപ്പുകൾ എന്തെല്ലാം ഉണ്ടെന്നറിയാനൊക്കെ വരുന്ന ആളുകൾ ഇപ്പോഴും ഈ Mundakai യിലെ മേഖലയിൽ നിന്നുള്ള ഒരു വേദനയുള്ള കാഴ്ചയായി അവിടെ അവശേഷിക്കുക.
അരുണിലേക്ക് ഞാൻ എത്താൻ.